നമ്മൾ ഇന്നൊരു യാത്ര പോവുകയാണ്. എങ്ങോട്ടേക്കാണെന്നല്ലേ വഴിയെ പറയാം. ആദ്യം ഈ വരുന്നൊരു ട്രെയിൻ നിങ്ങൾ കണ്ടില്ലേ? ഈ ട്രെയിനിൽ കയറിയാണ് നമ്മൾ പോകാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നീണ്ട ഒരു കാത്തിരിപ്പായിരുന്നു. പെട്ടെന്ന് പ്ലാനാക്കിയ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ബുക്ക് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പം കിട്ടിയൊരു ട്രെയിനിൽ ലോക്കൽ ടിക്കറ്റ് എടുത്ത് നമ്മളങ്ങ് കയറി. കയറിയപ്പോൾ ദേ ഇതാണ് അവസ്ഥ, ഒടുക്കത്തെ തിക്കും തിരക്കും. ലോക്കൽ ട്രെയിനല്ലേ പിന്നെ പറയണോ, നല്ല ടൈം കൂടായതുകൊണ്ട് ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. രാത്രി ഒരു എട്ടെട്ടര ആയപ്പോഴാണ് നമ്മൾ ട്രെയിനിൽ കയറിയത്. അവസാനം ചത്ത് കൂത്തി ഒരുവിധം നമ്മൾ ആ ട്രെയിനിൽ കയറിയിരുന്നു. നമ്മുടെ യാത്ര ഇന്ന് കോയമ്പത്തൂരിലേക്കാണ്. കോയമ്പത്തൂർ വന്ന ട്രെയിൻ ആയതുകൊണ്ട് ലോക്കൽസ് ഒരുപാടുണ്ടായിരുന്നു. ആൻഡ് ഫൈനലി സീസൺ ടൈം കൂടെ ആയതുകൊണ്ട് ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. എങ്കിലും ദേ ഫൈനലി നമ്മൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മളെത്തിയ പ്ലാറ്റ്ഫോമിൽ നിന്നും പ്രധാന പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ കുറേ കടമ്പകളുണ്ടായിരുന്നു. അവിടെ നീ ഒരു സ്റ്റെയർ കേസ് ഇറങ്ങി. ആ സ്റ്റെയർ കേസ് ഇങ്ങനെ ഇറങ്ങി കഴിയുമ്പോൾ ദേ ഒരു അണ്ടർ പാസേജ് വരുന്നു. ഈ പാസേജ് വഴി വീണ്ടും മുന്നിലേക്ക് കുറേ ദൂരം നടന്നു കഴിയുമ്പോഴത്തേക്കും ആ ഒരു പാസേജിൻ്റെ എക്സിറ്റ് ഗേറ്റ് ദേ ഈ കാണുന്ന ഒരു എക്സിറ്റിലേക്ക് എത്തും. അത് ചെന്ന് തുറക്കുന്നത് പ്ലാറ്റ്ഫോം ഒന്നിലേക്കാണ്, അതായത് നമുക്ക് പോകേണ്ട പ്ലാറ്റ്ഫോമിലേക്ക്. അവിടെ ദേ ഈ ഒരു കൊച്ചു പയ്യൻ ഇങ്ങനെ കിടന്ന് മുന്നിൽ കളിച്ച് എന്നെ എൻ്റർടൈൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ നേരം അവൻ്റെ കളികളൊക്കെ കണ്ട് വീഡിയോസൊക്കെ എടുത്ത് അവൻ്റെ പിന്നാലെ നടന്നു. പിന്നാലെ നടന്നു എന്ന് പറയാൻ പറ്റില്ല, കാരണം എനിക്ക് പോകേണ്ടത് അതേ വഴിയായിരുന്നു. ചെക്കൻ എൻ്റെ ഫ്രണ്ടിൽ നടന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരുവിധം ഫൈനലായിട്ട് ഒന്നാം പ്ലാറ്റ്ഫോമിലെത്തിയ സന്തോഷത്തിൽ ഞാനൊരു സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് വീണ്ടും മുന്നിലേക്ക് നടന്നു. ദേ ആ കാണുന്ന അങ്ങ് ദൂരെ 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 കാണുന്നിടത്താണ് ഇതിൻ്റെ എക്സിറ്റ് ഗേറ്റ്. അപ്പോൾ ആ എക്സിറ്റ് ഗേറ്റ് തപ്പി ഞാൻ വീണ്ടും നടന്ന് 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 ഒടുവിൽ ഈ ഇടതുവശത്ത് കാണുന്ന സ്റ്റെയർ കേസ് കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ എക്സിറ്റ് ഗേറ്റ് എത്തുമെന്ന് കണ്ടുപിടിച്ചു. അങ്ങനെ മന്ദം മന്ദം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി ഞാൻ ആ എക്സിറ്റ് ഗേറ്റിലേക്ക് പതിയങ്ങ് നടന്നു. ഇപ്പം ചെന്നിറങ്ങി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ കാണുന്നതാണ് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ കവാടം, അല്ലെങ്കിൽ main entrance or exit gate എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഹോ ഇവിടം വരെ എത്തിയല്ലോ എന്നുള്ളൊരു ദീർഘശ്വാസം ഞാൻ വിട്ടു. അപ്പോൾ എൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇഷ ഫൗണ്ടേഷൻ, ആദിയോഗി ഇഷ ഫൗണ്ടേഷനാണ്. ചെന്നെത്തിയപ്പോൾ തന്നെ ഏകദേശം രണ്ടര മൂന്ന് മണി ആയതുകൊണ്ട് തന്നെ വിശപ്പിൻ്റെ വെളി നന്നായിട്ടുണ്ടായിരുന്നേ. ട്രെയിനിൽ നിന്ന് കാര്യമൊന്നും കഴിച്ചതുമില്ല. അവിടെ കണ്ട ആദ്യത്തെ തട്ടുകടയിൽ തന്നെ ചാടിയങ്ങ് കയറി. വലിയ വൃത്തിയൊന്നുമില്ലേലും വിശപ്പ് കൊണ്ടതൊന്നും നോക്കിയില്ല. അങ്ങനെ അവിടുന്ന് പൊറോട്ടയും ഓംലെറ്റും കറിയും ഓർഡർ ചെയ്തു. അപ്പൊ കട്ട വെയിറ്റിങ്ങിലായിരുന്നു. നല്ല വാഴയിലൊക്കെ വെട്ടിയിട്ട പ്ലേറ്റിലേക്ക് സാധനം വന്നു. തേണ്ട കിടക്കുന്നു നല്ല പൊറോട്ട, ഓംലെറ്റ്. അതിൻ്റെ മേളിലേക്ക് ഒഴിച്ച കറി കണ്ടപ്പം കിടുവന്ന് തോന്നിയെങ്കിലും കഴിച്ചു നോക്കിയപ്പോൾ സംഭവം വളരെ ശോകമായിരുന്നു. പിന്നെ വിശപ്പുകൊണ്ട് കഴിക്കേണ്ട വന്നു. ആൻഡ് അവിടുന്ന് ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോൾ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്ക് ഒരു ബസ് കയറി. ചില്ല് തമിഴ് പാട്ടൊക്കെ കേട്ട് ഒരുവിധം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ Gandhipuram bus stand main Coimbatore bus സ്റ്റാൻഡിലേക്ക് എത്തി. അവിടെ ചെന്നപ്പോഴാണ് ഞെട്ടിപ്പോയത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ തിങ്ങിക്കൂടി നിൽക്കുന്നു. അവിടുന്ന് വേണം എനിക്ക് ബസ് കയറാൻ. സീസൺ ടൈം ആയതുകൊണ്ട് ജോലിക്കാരും സ്റ്റുഡൻസും എല്ലാവരും തിങ്ങി നിറഞ്ഞ ബസ് സ്റ്റാൻഡായിരുന്നു. അങ്ങനെ ഒരുവിധം അവിടുന്ന് ഇടിയുണ്ടാക്കി ഇടിച്ച് കുത്തി ഓടിച്ചാടി നേരെ കോയമ്പത്തൂർ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലും ഇഷ ഫൗണ്ടേഷനിലേക്കുള്ള ബസ് കയറി. ബസ്സിലാണ് അതിലും വലിയ ക്രൗഡ്. ഒരു രക്ഷയില്ലായിരുന്നു മക്കളെ. കുറേ നേരം നിൽക്കേണ്ട വന്നു.
പക്ഷേ ഒരുവിധം അവസാനം സീറ്റ് കിട്ടി. അങ്ങനെ സീറ്റിലിരുന്ന് ഞാനിങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രസമാണ് കാണാൻ. നല്ല ഹരിതാഭയും പച്ചപ്പ് ഊഷ്മളതയൊക്കെയുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെയാണ് ചുറ്റും. കണ്ടില്ലേ, എങ്ങ് നോക്കിയാലും ഗ്രീനറിയാണ്. നല്ല കർഷകരുടെ സ്ഥലമാണ്, കൃഷി സ്ഥലങ്ങളാണ് ചുറ്റും. കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് കൃഷിയിടങ്ങളുണ്ട്. അപ്പോൾ ബസ്സിൽ നല്ല ക്രൗഡ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ സമയം ഞാൻ പുറത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. കാരണം പുറത്തെ കാഴ്ചകൾ കാണാൻ നല്ല രസമാണ്, നല്ല ഹരിതാഭയും പച്ചപ്പാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മച്ചാൻ സൈഡിലിരുന്നിട്ട് എന്നെ ഇങ്ങനെ ഭയങ്കര വിയേഡായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് രസം തോന്നി. ഞാൻ പുള്ളീനെ ഒന്ന് നൈസായിട്ട് കവർ ചെയ്തു. എനിവേ, ആ ഒരു എൻ്റർടൈൻമെൻറ്റിന് ശേഷം വീണ്ടും ഞാൻ എൻ്റെ ക്യാമറയും ഫോണും ഞാനും നേരെ പുറം കാഴ്ചകളിലേക്ക് തന്നെ അങ്ങ് പോയി. അപ്പം വീണ്ടും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണാൻ കഴിയുന്നത് എവിടെ നോക്കിയാലും കൃഷിയിടങ്ങളും ഗ്രാമങ്ങളും മാത്രമാണ്. നല്ല പച്ചപ്പാണ്, നല്ല ഗ്രാമങ്ങളാണ്. നമ്മുടെ പനന്തോട്ടങ്ങളില്ലേ, അതായത് എന്താ പറയുക, കവുങ്ങുകളൊക്കെ ഇല്ലേ, കവുങ്ങുകൾ, അതേപോലെ വയലുകൾ, വാഴത്തോട്ടങ്ങൾ, അങ്ങനെ ഒരുപാട് കൃഷിസ്ഥലങ്ങൾ, ഏക്കർ കണക്കിന് നോക്കെത്താൻ ദൂരത്തോളം കൃഷിസ്ഥലങ്ങളും ചെറിയ ചെറിയ വീടുകളും ചെറിയ ഗ്രാമങ്ങളും അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കടകളും അങ്ങനെ എല്ലാം കൂടെ ചേർന്ന് ഹരിതാഭയും പച്ചപ്പും നിറഞ്ഞ അതിമനോഹരമായിട്ടുള്ളൊരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു ഗ്രാമം, അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 വില്ലേജ് സൈഡിലൂടെയായിരുന്നു ഈ ബസ് യാത്ര മൊത്തം. അപ്പോൾ അങ്ങനെ അവസാനം ഒരു ആറാറരയൊക്കെ ആകാറായപ്പോഴത്തേക്കും തന്നെ നമ്മൾ കോയമ്പത്തൂരിൽ നിന്നും ഒരു ആറാറരയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഇഷ ഫൗണ്ടേഷനിലേക്ക് റീച്ചായി. ഇഷ ഫൗണ്ടേഷനിലേക്ക് ചെന്നിറങ്ങിയപ്പോൾ തന്നെ എൻ്റെ മോനെ വല്ലാത്തൊരു കാഴ്ചയായിരുന്നു, ഞെട്ടിപ്പിക്കുന്ന കാഴ്ച തന്നെയായിരുന്നു. കാരണം വളരെ ഒരു ഹ്യൂജ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ തന്നെയാണ് ഇത്. ചെറിയൊരു പരിപാടിയൊന്നുമല്ല, ഏക്കർ കണക്കിന് സ്ഥലമാണ് കിടക്കുന്നത്. നമ്മൾ നേരെ വരുമ്പോഴത്തേക്കും ആദ്യം കാണുന്നതന്നെ ഒരു ഫ്രണ്ട് കവാടം, ഒരു വലിയൊരു ഗേറ്റാണ്. ഞാനോർത്ത് ഇതിലേക്കായിരിക്കും കയറി പോകേണ്ടതെന്ന്, പക്ഷെ അല്ലായിരുന്നു. അത് നമ്മുടെ സദ്ഗുരുവിൻ്റെ അല്ലെങ്കിൽ ഇഷ ഫൗണ്ടേഷൻ്റെ ഒക്കെ ഒരു മെയിൻ ആശ്രമമാണ്. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടേക്ക് ഫോണോ മറ്റ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സോ ഒന്നും അലൗഡ് അല്ല. അവിടെ നേരെ കയറാൻ നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യാം, ധ്യാനിക്കാം, അവിടെ ടൈം സ്പെൻഡ് ചെയ്യാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല. നല്ല അന്തരീക്ഷമാണ്. പക്ഷെ അവിടേക്ക് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഒന്നും അലൗഡ് അല്ല. ക്യാമറ അതിലേക്ക് കയറ്റി കവർ ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അവിടേക്ക് ക്യാമറ കയറ്റിയില്ല, നിങ്ങൾ അവിടേക്ക് കൊണ്ടുപോകുന്നില്ല. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് എല്ലാ അരമണിക്കൂറിലും തിരിച്ചും അങ്ങോട്ടേക്കും, അതായത് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്കും അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും എല്ലാ അരമണിക്കൂറിലും ബസ് സർവീസ് ഉണ്ടെന്നുള്ളത് വളരെ ഒരു ഒരു എന്താ പറയുക ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫീച്ചറായിട്ട്, ഒരു നല്ല ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ആൻഡ് ഇനി എന്ത് ചെയ്യുന്നുള്ള ചിന്തയിൽ ഞാനിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുമ്പോഴത്തേക്കും എന്നാൽ അവസാനമായിട്ട് ഒരു വട്ടം കൂടെ അത് കവർ ചെയ്യാമെന്ന് തോന്നിയിട്ട് ആശ്രമം ഒന്ന് കവർ ചെയ്യുക, അതിൻ്റെ ഫ്രണ്ട് ഗേറ്റ്. അതിനുശേഷം ഞാൻ എൻ്റെ പ്രധാനമായതുമായിട്ടുള്ള ട്രാവൽ പങ്കാളിയായിട്ടുള്ള ചങ്കായിട്ടുള്ള സ്കേറ്റ് ബോർഡിനെ എടുത്തിട്ട് നേരെ കിടക്കുന്ന റോഡിലൂടെ വെച്ച് പിടിച്ചങ്ങ് വിട്ടു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ റോഡിലൂടെയാണ് നമുക്ക് മെയിൻ ശിവൻ്റെ സ്റ്റാച്ചുവിലേക്ക്, ശിവ സ്റ്റാച്ചുവിലേക്ക് പോകേണ്ടത്. ഏകദേശം നൂറ്റി പന്ത്രണ്ട് അടിയോളം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ആ ഒരു ശിവ സ്റ്റാച്ചു, ശിവൻ്റെ സ്റ്റാച്ചു. എന്താണെങ്കിലും അങ്ങോട്ടേക്ക് ഞാൻ വെച്ച് പിടിച്ചു. അവിടെയും ചുറ്റും കാണുന്ന ഈ ഹരിതാഭയും പച്ചപ്പും നല്ല പ്രകൃതി ഭംഗിയും തന്നെയാണ്. അതിരാവിലെ ആണെങ്കിലും ഒരുപാട് ജനസാഗര സാഗരം അവിടെ ഉണ്ടായിരുന്നു. അതായത് നല്ല ജനത്തിരക്കുണ്ടായിരുന്നു, ഒരുപാട് കാഴ്ചക്കാർ, ഒരുപാട് വിശ്വാസികൾ, ഒത്തിരി ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ സ്കേറ്റ് ബോർഡല്ലേ, ഞാൻ നേരെ ബോർഡ് എടുത്ത് വെച്ച് പിടിച്ച് ചവിട്ടി ചവിട്ടി ചവിട്ടി, നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ക്ഷീണം ഫീൽ ചെയ്തില്ല. വെച്ച് പിടിച്ചു, നേരെ വെച്ച് പിടിച്ചതേ ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്ന ഈ ഒരു അവിസ്മരണീയമായ ഒരു കാഴ്ചയിലേക്ക് എത്തി.
Chandrachud Shiva Shankara Parvati Ramana ನಿನಗೆ ನಮೋ ನಮೋ.
നമ്മളിപ്പോൾ ഉള്ളത് ആക്ച്വലി ആദിയോഗി ടെമ്പിളിലാണ്. ഇഷ ഫൗണ്ടേഷൻ്റെ ആദിയോഗി ടെമ്പിളിലാണ് നിൽക്കുന്നത്. അപ്പം ആ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. പറ്റുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും തന്നെ എപ്പോഴെങ്കിലും വന്ന് മസ്റ്റായിട്ടും കാണേണ്ട ഒരു വണ്ടർഫുൾ പ്ലേസാണ് ഇഷ ഫൗണ്ടേഷൻ്റെ Adiyogi temple. As you can see, നമ്മുടെ ലോർഡ് ശിവയുടെ ഒരു അടിപൊളി സ്റ്റാച്ചു കൂടിയുണ്ട്. This is so damn great.